തിരൂർ മണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി. പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയുടെ മികച്ച ഭൂരിപക്ഷത്തോടെയുള്ള വിജയം ഉറപ്പുവരുത്തുന്നതിനായി ചേർന്ന തിരൂർ മണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യം നേരിടുന്ന പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരം നേടാൻ കഴിയണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ രാജ്യത്തിന്റെ അധികാരത്തിലെത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷത്തിന് ഒരു പ്രസക്തിയുമില്ല. പൗരത്വത്തിനു വേണ്ടി ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാൻ ഇവിടെ മുസ്ലിം ലീഗും യു ഡി എഫുമുണ്ട്. പൗരത്വ വിഷയത്തിൽ നിയമപരമായ നടപടിയാണ് ഇപ്പോൾ വേണ്ടത്. നിശബ്ദമായും ആത്മാർത്ഥമായും ഈ കരിനിയമം ഇന്ത്യക്ക് ചേരാത്തതാണെന്ന് നാം ഒന്നിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അഭിഭാഷകരെ വെച്ചാണ് ലീഗ് ഈ വിഷയത്തിൽ വാദിക്കുന്നത്. ഇടതുപക്ഷം ജനങ്ങളെ കാണിക്കാനായി അവിടെയും ഇവിടെയും കയ്യും കാലുമിട്ടടിച്ച് എന്ത് കാര്യമാണെന്ന് അദ്ദേഹം ചോദിച്ചു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് കെ എ പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. Doctor M P Abdussamad Samadani, advocate N Shamsuddin M L A, Anilkumar M L A, Kurukkoli Moideen M L A, Abdurahman Randathani, P T Ajay Mohan, Ashraf Kokkur തുടങ്ങിയ പ്രമുഖർ പ്രസംഗിച്ചു.